K S R T C തൊഴിലാളികളെ കൂടെ നിർത്തി മാറ്റത്തിന് മന്ത്രി ഗണേശൻ. വീണ്ടും പിണറായി നോ പറയുമോ? കെ എസ് ആർ ടി സിക്ക് കൂടുതൽ പരിഗണന കൊണ്ടുവരാനാണ് മന്ത്രി Kb Ganeshkumar ഇന്റെ തീരുമാനം. സിറ്റി സർക്കുലർ ഇ ബസ്സുകൾക്ക് പിന്നാലെ സ്വിഫ്റ്റിന്റെ നടത്തിപ്പിലും കാര്യമായ അഴിച്ചുപണിയുണ്ടാകും. സ്വിഫ്റ്റ് പരീക്ഷണത്തെ ഇടത് തൊഴിലാളി സംഘടനകളും എതിർത്തിരുന്നു. ഇത് മനസ്സിലാക്കി കൂടിയാണ് ഗണേശിന്റെ നീക്കം. ആന്റണി രാജു ഗതാഗത മന്ത്രിയായിരുന്നപ്പോൾ നടപ്പാക്കിയ പരിഷ്കാരമെല്ലാം പിൻവലിക്കാനാണ് സാധ്യത. ഇതിലൂടെ തൊഴിലാളി സംഘടനകളുടെ പിന്തുണയും മന്ത്രി ഉറപ്പാക്കുന്നുണ്ട്. ദീർഘദൂര പാതകളും പുതിയ ബസ്സുകളും അനുവദിക്കുന്നതിൽ സ്വിഫ്റ്റിനുള്ള മുൻഗണന അവസാനിപ്പിക്കും. ജീവനക്കാരുടെ യൂണിഫോമിലും സർവീസ് നടത്തിപ്പിലുമൊക്കെ മാറ്റമുണ്ടാകും. ദീർഘദൂര ബസ്സുകളുടെ ഓൺലൈൻ ബുക്കിംഗ് പഴയപടി കെ എസ് ആർ ടി സിക്ക് കൈമാറും. സ്വിഫ്റ്റിലെ ജീവനക്കാരെ K S R T C ബസ്സുകളിൽ നിയോഗിക്കുന്നതും പരിഗണനയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് സ്വിഫ്റ്റ് തുടങ്ങിയത്. കെ എസ് ആർ ടി സിക്ക് കുറഞ്ഞ ചിലവിൽ ബസ്സും ജീവനക്കാരെയും വാടകയ്ക്ക് നൽകുന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണിത്. ഇതിനെ കെ എസ് ആർ ടി സിയിലേക്ക് ലയിപ്പിക്കാനുള്ള നിർദ്ദേശം മന്ത്രി ഗണേഷ് മുമ്പോട്ട് വയ്ക്കുമെന്നാണ് സൂചന. ആയിരത്തി മുന്നൂറ് താൽക്കാലിക ജീവനക്കാരാണ് സ്വിഫ്റ്റിലുള്ളത്. പുതിയ ബസ്സുകളും ദീർഘദൂര ട്രിപ്പുകളും കൈമാറിയതാണ് കെ എസ് ആർ ടി സിയിലെ തൊഴിലാളി സംഘടനകൾക്ക് സ്വിഫ്റ്റിനോടുള്ള എതിർപ്പിന്റെ പ്രധാന കാരണം. ഇത് മനസ്സിലാക്കി കൂടിയാണ് ഗണേശിന്റെ ഇടപെടലുകൾ. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാണ്. നിലവിൽ ഗണേശിന്റെ പരിഷ്കാരങ്ങളെയെല്ലാം അവഗണിക്കുന്നതാണ് പിണറായിയുടെ രീതി. ഇലക്ട്രിക്കൽ ബസ്സിലും ലൈസൻസ് പരിഷ്കാരത്തിലും അതുണ്ടായി. അതിനാൽ കെ എസ് ആർ ടി സിയുടെ രീതികളിൽ മാറ്റം കൊണ്ടുവന്ന് സ്വിഫ്റ്റിന്റെ പ്രസക്തി കുറയ്ക്കാനാകും ശ്രമം. ചെലവ് ചുരുക്കലിന് കെ എസ് ആർ ടി സിയിൽ പലതും നടപ്പാക്കുന്നുണ്ട്. ഇതിനോടൊപ്പം സ്വിഫ്റ്റിലെ ലാഭം കൂടി കെ എസ് ആർ ടി സിയിൽ എത്തിക്കാനാണ് നീക്കം. ചെലവ് കുറയ്ക്കലിന്റെ ഭാഗമായി K S R T C ബസ്സുകൾക്ക് diesel അളന്നു നൽകാൻ നീക്കം തുടങ്ങിയിട്ടുണ്ട്. ബസ്സുകൾ ഓരോ ട്രിപ്പിലും ഓടുന്ന കിലോമീറ്റർ ഡ്രൈവർമാർ രേഖപ്പെടുത്തണം. ഗ്യാരേജിന്റെ ചുമതലയുള്ളയാൾ ദിവസവും ഓരോ ഷെഡ്യൂളിനും ഉപയോഗിക്കേണ്ട ഡീസലിന്റെ അളവ് കണക്കാക്കണം. ഏതെങ്കിലും ഒരു ബസ്സിൽ കൂടുതൽ ഡീസൽ ഉപയോഗിക്കേണ്ടി വന്നാൽ ഉടൻ തന്നെ പരിഹാര നടപടികൾ എടുക്കണം. നടപടികളിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കാനാണ് നീക്കം. ഇന്ധനക്ഷമതയെ ബാധിക്കുന്ന തരത്തിൽ ബസ്സുകൾക്കുള്ള തകരാറുകൾ കണ്ടെത്തിയാൽ പെട്ടെന്നു തന്നെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാണ് പുതിയ നിർദ്ദേശം. ഇത്തരം ഇടപെടലുകൾക്കൊപ്പമാണ് കെ എസ് ആർ ടി സിയുടെ പ്രവർത്തനത്തിൽ അടിമുടി മാറ്റത്തിനുള്ള ശ്രമം. News Kerala dot live.